2024 അൽമാസിൻ്റെ, almadeena ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൻ്റെ ഒരു പുതിയ പ്രൊജക്റ്റാണ് almas ഫ്യൂച്ചർ അക്കാഡമി എന്നുള്ളത്. Almas ഫ്യൂച്ചർ അക്കാഡമി കൊണ്ട് ഉദ്ദേശിക്കുന്നത് കോമ്പറ്റേറ്റീവ് എക്സാമുകളിൽ കുട്ടികളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, അൽമാസിന് അതിൻ്റേതായ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള നിലക്ക് പീസ് പബ്ലിക് സ്കൂൾ നമ്മൾ 7-ാം ക്ലാസ്സിൽ മുതൽ തന്നെ കോച്ചിങ് കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്ക് ഇൻക്ലൂഡിങ് IASന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആ കുട്ടികൾ ഇന്ന് ഉയർന്ന നിലകളിലെത്തി രാജ്യാന്തര മത്സരങ്ങളിൽ വരെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ആ ഒരു സ്റ്റേജിലേക്ക് നമ്മളെത്തി. നിങ്ങൾക്കറിയാം, അൽമാസിൻ്റെ നഴ്സിംഗ് കോളേജിനെ കുറിച്ചറിയാം, അൽമാസിൻ്റെ പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസുകളെ കുറിച്ച് നിങ്ങൾക്കറിയാം. അതേപോലെ ഈ അടുത്തായിട്ട് നമ്മൾ മംഗലാപുരത്തുള്ള ഏണപ്പോയ് ഡീംഡ് യൂണിവേഴ്സിറ്റിയുമായി പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനുകൾക്ക് അംഗീകാരം നൽകുന്ന രീതിയിൽ ഒട്ടുമിക്ക കോഴ്സുകളും നമ്മൾ നടത്തി വരുന്നു. അതിനും പുറമെ MBBS കഴിഞ്ഞ ഡോക്ടർമാർക്ക് അവരുടെ PG പഠിക്കാനുള്ള നാഷണൽ ബോർഡിൻ്റെ PG exam സീറ്റുകളിൽ നമ്മളെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്നു, ഡോക്ടർമാർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു എഡ്യൂക്കേഷണൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന അൽമാസിൻ്റെ പുതിയ പ്രൊജക്റ്റാണ് almas ഫ്യൂച്ചർ അക്കാഡമി എന്ന് ഉദ്ദേശിക്കുന്നത്. ഫ്യൂച്ചർ അക്കാഡമിയിലും നമ്മൾ കുട്ടികളെ കോമ്പറ്റേറ്റീവ് ആക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം, പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, നിങ്ങളെന്തുകൊണ്ടാണ് ഈ ഫീൽഡിലേക്ക് വരാത്തത്? കാര്യം ആ സ്കൂളുകൾ കേരളത്തിൻ്റെ പഠന നിലവാരം ഉയർന്നെങ്കിലും ക്വാളിറ്റി എഡ്യൂക്കേഷൻ കുറഞ്ഞു എന്നുള്ളത് സത്യമാണ്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് IITകളിലും NITകളിലൊക്കെ നമ്മുടെ കുട്ടികൾ ഏകദേശം 26 മുതൽ 36% ഉണ്ടായിരുന്ന കുട്ടികൾ ഈ കഴിഞ്ഞ 3 വർഷമായിട്ട് 2% 3% മാത്രമാണ് ദേശീയ തലത്തിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമുകളിൽ നമ്മൾ വിജയിച്ചു പോകുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് 95, 100% കൊടുത്ത് ഫുൾ A+ കൊടുത്ത് കുട്ടികളെ കോമ്പീറ്റ് ചെയ്യാൻ പഠിപ്പിക്കാതെ നമ്മൾ കുട്ടികളൊരു പാവകളായി മാറുന്ന രൂപത്തിലേക്ക്, എന്ന് വെച്ചാൽ ഇന്റർനാഷണലി അല്ലെങ്കിൽ നാഷണൽ ലെവലിലേക്ക് ഉയരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കുട്ടികൾ പോകുന്നുണ്ട്. ഇവിടെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് കോമ്പറ്റേറ്റീവ് എക്സാം കൊടുക്കുന്നത്. പക്ഷേ നമ്മൾ തികച്ചും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ധാർമ്മിക അന്തരീക്ഷത്തിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ധാർമ്മികതയിൽ ഊന്നിയിട്ടുള്ള ഒരു വളർച്ചയിൽ അവരെവിടെ എത്തിയാലും, IAS ആയാലും ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും സമൂഹത്തിൻ്റെ ഏത് മേഖലകളിൽ അവരെത്തിച്ചേർന്നാലും മൂല്യങ്ങളെ കാത്തു സൂക്ഷിക്കുന്നവർ സമൂഹത്തിന് മുതൽക്കൂട്ടായിരിക്കും. അതാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും പെൺകുട്ടികൾക്ക് മൂല്യാധിഷ്ഠിതമായ ധാർമ്മിക അന്തരീക്ഷത്തിൽ ഊന്നിയിട്ടുള്ള ഒരു വിദ്യാഭ്യാസ രീതി നമുക്കറിയാലോ. ആ പ്രായത്തിൽ കുട്ടികളുടെ 16 മുതൽ 18 വരെയുള്ള ആ +1 +2 കാലയളവിൽ എല്ലാറ്റിനെയും നിരാകരിക്കാനും എല്ലാറ്റിനോടും ചോദ്യം ചെയ്യാനുള്ള ആ ടെൻഡൻസി സമയത്ത് നമ്മൾ അതിനെ എങ്ങനെ എത്രമാത്രം നന്നായിട്ട് കുട്ടികൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, അതിന് ആണ് നമ്മൾ സത്യത്തിൽ ഈ മേഖല തിരഞ്ഞെടുത്തത്. അതിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള, ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള സഫയർ ഫ്യൂച്ചർ അക്കാഡമിയുമായി ചേർന്നിട്ടാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സേവനം, അവരുടെ എക്സ്പീരിയൻസ് നമുക്കിതിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
നമ്മൾ ഉദ്ദേശിക്കുന്നത് +1 കോഴ്സിൽ കുട്ടികൾ ചേരുന്നു. നമ്മൾ പീസിൽ ഓൾറെഡി 7ാം ക്ലാസ്സിൽ മുതൽ ആ പഠനം തുടരുന്നുണ്ടെങ്കിലും 10ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ 11ാം ക്ലാസ്സിലേക്കാണ് ഈ കൊല്ലത്തിൽ നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്. ആ അഡ്മിഷൻ എടുക്കുമ്പോൾ ഹോസ്റ്റൽ സൗകര്യം ഉണ്ടാവും, എല്ലാവിധ ഫെസിലിറ്റിയും ഇൻക്ലൂഡിങ് ലൈബ്രറി, ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ലൈബ്രറിയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തിയിട്ട് കോമ്പറ്റേറ്റീവ് എക്സാമിൽ പങ്കെടുത്തിട്ട് അവരെല്ലാവരും നീറ്റ് കിട്ടും, എല്ലാവരും പിന്നെ IIT കിട്ടും, NIT കിട്ടും എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഒട്ടുമിക്ക ആളുകളും അതിന് നമ്മൾ പ്രാപ്തരാക്കും. അതിൻ്റെ പുറമെ ഇനി അഥവാ എല്ലാ കുട്ടികൾക്കും അതേപോലെ എത്താൻ പറ്റിയില്ലെങ്കിൽ തന്നെ കുട്ടികൾക്ക് ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു കോഴ്സ്, പാരാമെഡിക്കലായാലും എന്തായാലും അത് തരപ്പെടുത്തി കൊടുക്കുക, അതല്ലെങ്കിൽ അതിന് പ്രാപ്തരാക്കുക, അതിലേക്കുള്ള അവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് almas ഉദ്ദേശിക്കുന്നത്. എന്തായാലും നിങ്ങൾക്കറിയാം, കോമ്പറ്റേറ്റീവ് എക്സാം എന്നുള്ളത് ഒരുപാട് അപേക്ഷകരുണ്ടാവുകയും കുറച്ച് മാത്രം സീറ്റുകളുള്ളത് കൊണ്ട് ഒരു കാരണവശാലും ഒരു സുപ്രഭാതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളല്ല അത്. അതുകൊണ്ടാണ് ഈ ഇൻ്റഗ്രേറ്റഡ് സ്കൂളിങ്ങിലൂടെ ഈ കുട്ടികളെ കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രാപ്തരാക്കുന്നത്. അതല്ലാതെ നമ്മൾ അവസാനം വെച്ചിട്ട് കതിരിൽ വളം വെക്കുന്നതിന് പകരം നമ്മളതിൻ്റെ റൂട്ടിൽ തന്നെ വളം വെച്ച് വളർത്തിക്കൊണ്ടുവരുന്ന ആ പരിപാടി ഈ പരിപാടി നമ്മുടെ കുട്ടികൾക്ക് എന്തായാലും നല്ല ഉപകാരപ്രദമായിട്ടുള്ളതായിരിക്കും. അതിന് ബന്ധപ്പെടേണ്ട നമ്പറുകളും കാര്യങ്ങളും നിങ്ങളിതിനെക്കുറിച്ച് almas ഫ്യൂച്ചർ അക്കാഡമിയെക്കുറിച്ച് നന്നായിട്ട് പഠിക്കണം. എന്നിട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും അതിൻ്റെ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ അവർ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും അതേപോലെ നിങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ടായിരിക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് drkabeer.